കാസർകോട്ട് S I വീട് കയറി ആക്രമിച്ചതായി പരാതി. ബേക്കൽ സ്റ്റേഷനിലെ S I Ajay S മേനോനെതിരെ കാട്ടർമുല സ്വദേശി കണ്ണനാണ് പരാതി നൽകിയത്. എസ് I ആള് മാറിയാണ് ആക്രമിച്ചതെന്നും പരാതിക്കാരൻ പറയുന്നു. കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് ആക്രമിച്ചെന്നും പോലീസുകാരനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും പരാതിക്കാരൻ പറയുന്നു. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, പരാതിക്കാരന്റെ വീട്ടിൽ നിന്നാണ് ചേരുന്നതെന്ന് മനസ്സിലാക്കുന്നു. അർച്ചന, എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? ഇങ്ങനെയൊരു ആള് മാറി ഉണ്ടായ അക്രമം എന്ന് തന്നെയാണോ ഈ പരാതിയിൽ ഉന്നയിക്കുന്നത്? എസ് ഐക്കെതിരെയാണല്ലോ ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത്.
തീർച്ചയായും ശ്രുതി, എസ് ഐക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. Bekal S I Bekal S I Ajay S മേനോനെതിരെയാണ് ആരോപണം, വലിയ രീതിയിലുള്ള ആരോപണം ഈ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം ഉണ്ടായത് കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. ഇരുപത്തിയാറാം തീയതി ഇദ്ദേഹം കണ്ണൻ എന്ന വ്യക്തി, ബേക്കൽ സ്വദേശിയായ കണ്ണൻ എന്ന വ്യക്തി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്തായിരുന്നു വീടിന് സമീപത്ത് പോലീസുകാരുണ്ടായിരുന്നു. വേറൊരു പ്രതിയെ അന്വേഷിച്ചായിരുന്നു പോലീസുകാർ ആ സ്ഥലത്തെത്തിയത്. എന്നാൽ ആള് മാറി തന്നെ ആക്രമിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. വീട് കയറി ആക്രമിച്ചു, വീട്ടിൽ സ്ത്രീകളടക്കം മകളടക്കം ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് കയറി ആക്രമിച്ചു, സ്ത്രീയെ അടക്കം തന്റെ മകളെ അടക്കം ആക്രമിച്ചു എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ റിപ്പോർട്ടറോട് പറഞ്ഞു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടന്നു എന്നാണ് ഇപ്പോൾ പരാതിക്കാരൻ നമ്മളോട് ഉന്നയിക്കുന്നതും. ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ ബേക്കൽ ക്ഷമിക്കണം Kasaragod Kasaragod S I D ശില്പയ്ക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ ഒരു ഈ ഒരു ആളുമാറി ആക്രമണം, അതായത് തന്നെയല്ല പകരം വേറെ വീടിന് വീടിനപ്പുറത്തുള്ള വേറൊരു പ്രതിയെ അന്വേഷിച്ചായിരുന്നു പോലീസുകാർ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുമാറി ആക്രമണം നടത്തി തന്നെ ജാതീയമായി തന്റെ പേരുകൾ വിളിച്ച് അധിക്ഷേപിച്ചു, അസഭ്യങ്ങൾ വിളിച്ചു പറഞ്ഞു ഉൾപ്പെടെ ഈ ഒരു ബേക്കൽ എസ് ഐക്കെതിരെ അവർ പറയുന്നുണ്ട്. ബേക്കൽ എസ് ഐ മാത്രമേ ഇത്തരത്തിൽ ഒരു കാര്യം, അതായത് ഇത്തരത്തിൽ ആക്രമണം നടത്തിയിട്ടുള്ളൂ, കൂടെയുണ്ടായിരുന്ന പോലീസുകാർ തന്നെ യാതൊന്നും ചെയ്തിട്ടില്ല എന്നും ഇദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നു. എന്തായാലും ബേക്കൽ എസ് ഐക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരാതി മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ kasaragod D ശിൽ S P D ശില്പയ്ക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടൊരു സാഹചര്യം തന്നെയാണ്. ശ്രുതി.